Hi friends, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ ഈ ബാക്കിൽ കാണുന്ന Green കളർ ചെടികളുടെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ചത് ഓൺലൈൻ തന്നെയാണ്. ഇപ്പം ഇങ്ങനത്തെ ഫ്ലവറിൻ്റെ സെറ്റ്, അതുപോലെ തന്നെ ഈ ഇവിടെ ഒരു സാധനം തൂക്കിയിട്ടില്ലേ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇവിടെ കുറേ ഐറ്റംസ്, ഈ വാൾപേപ്പർ എല്ലാം ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ നോക്കി നോക്കി ഓരോന്ന് ഓരോന്നായി എടുത്ത് ഇങ്ങനെ ഒരു ഒരു ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ എപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഫോട്ടോസ് എടുക്കുമ്പോഴൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ഇവിടെ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിലെത്രത്തോളം ഈ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആണെന്ന് അറിയില്ല. ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിലെ ഓരോ ഐറ്റംസും എന്തൊക്കെയാണ് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്തതെന്നുള്ളത് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ എന്തായാലും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയി ചെയ്യും. ഇപ്പോൾ ഇന്ന് നമുക്ക് ഈ ചെടികൾ എവിടെ നിന്ന് വാങ്ങിച്ചു, എന്താണ്, എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിലാണെങ്കിലും ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ എത്രത്തോളം ഇത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നെന്ന് അറിയില്ല. ഞാൻ കുറച്ചും കൂടി സൂം ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ ആ ക്യാമറ ഞാൻ ഒന്നുകൂടി അടുത്തേക്ക് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി കാണുന്നുണ്ടോ? ഈ സെൻറ്ററിലെ റെഡ് കളറിലല്ല കേട്ടോ, ആ ബാക്കിൽ വരുന്ന ബാക്കി നാലെണ്ണം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ് കേട്ടോ. ഇതൊരു ആറെണ്ണം ഉണ്ടായിരുന്നു. ഒരു അറൗണ്ട് അതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു വൺ തേർട്ടി ആയിട്ട് വരുന്നുള്ളൂ. വൺ ഫോർട്ടി ആയിരുന്നു ആക്ച്വൽ പ്രൈസ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അത് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും മീഷോന്ന്, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നൂറ്റിമുപ്പത് രൂപ, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് രൂപ മാത്രമേ അതിനായിട്ടുള്ളൂ. അത്രയ്ക്കും വളരെ വളരെ ചെറിയൊരു പ്രൈസ്. എന്നാൽ കിട്ടിയ ഐറ്റാണെങ്കിലോ അടിപൊളി. അപ്പോൾ ഓരോന്നും ഇതിൻ്റെ ലീഫിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലീഫ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ആദ്യത്തെ വരുന്നത് ഇങ്ങനെയാണ്. എന്നാൽ നെക്സ്റ്റ് വരുന്നത് ഇത് ഇതുപോലത്തെ ലീഫിൽ ഡിഫറൻസ് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആറെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് റൂമിലും ഷോക്കേസിലൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാനൊക്കെ അടിപൊളിയാണിത്. ഈ ടേബിളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ. പിന്നെ ഒരെണ്ണം കൂടി സെയിം ഇതേ ഒരു പാറ്റേണിൽ തന്നെ വരുന്നുണ്ട്, രണ്ടെണ്ണം ഒരേപോലത്തെ. ഓക്കെ, ഇതിലെല്ലാതും അങ്ങനെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആറെണ്ണത്തിൽ രണ്ടെണ്ണം ഒരേപോലെ ഉണ്ടായിരിക്കും. അങ്ങനെ മൂന്ന് ടൈപ്പ് ലീഫുകൾ. ഇതിപ്പോൾ ഒരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്, പിന്നെ ഇതൊരു ടൈപ്പ്. പിന്നെ ഇതന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു മൂന്നെണ്ണം കൂടി വരുന്നുണ്ട്. ഞാനിതിലൊരു നാലെണ്ണം ഈ ബാക്കിൽ കാണുന്ന ആ ഒരു വിൻഡോൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായി. പിന്നെ ഒന്ന് ഈ മുകളിലൊരു സംഭവം ഞാൻ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കണ്ടോ, രസല്ലേ? എന്തുകൊണ്ട് ലാഭമാണോ ഈ ഒരു പ്രൈസിന്? എന്തുകൊണ്ടും ഇത് ലാഭമാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. അത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി വൺ തേർട്ടി ആ റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പം ഇതുപോലത്തെ പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോസ് ഞാൻ ഇനി ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.